പള്ളിയിൽ ചെരുപ്പ് മോഷണം പതിവ് കാഴ്ച. ഞായറാഴ്ച കുർബാനയ്ക്കിടയിൽ ചെരുപ്പ് മോഷണത്തെക്കുറിച്ച് വികാരിയച്ഛൻ നിരവധി തവണ പറഞ്ഞുവെങ്കിലും മോഷ്ടാവിന് യാതൊരുവിധ മാറ്റവുമില്ല. അവസാനം ഇടവക വികാരിയായ ജെയ്സനച്ചൻ കടുത്തൊരു തീരുമാനമെടുത്തു. പ്രസംഗമല്ല, പ്രവൃത്തിയാണ് ഇവിടെ അഭികാമ്യം. കള്ളനോടുള്ള മധുര പ്രതികാരമായി ചെരുപ്പ് ഉപേക്ഷിക്കുവാൻ അച്ഛൻ തീരുമാനിച്ചു. ഇന്നിതാ ഇരുപത്തഞ്ച് വർഷമായി നഗ്നപാതനായി ഏനാമാക്കൽ കർമ്മലമാതാ ഇടവക വികാരി ജെയ്സനച്ചൻ വാർത്തകളിൽ തരംഗമാവുന്നു. താനിനി ചെരുപ്പിടില്ല എന്ന തീരുമാനത്തിനെത്തിയതിനു പിന്നിൽ വലിയൊരു കഥയുണ്ട്. തന്റെ തിരുപ്പട്ടം കിട്ടിയതിനു ശേഷം ആദ്യമായി ഇടവക വികാരിയായി സേവനം ചെയ്ത പള്ളിയിൽ ഞായറാഴ്ച വിശുദ്ധ കുർബാന ദിവസങ്ങളിൽ വിശ്വാസികളെ ചെരുപ്പ് മോഷണം പോകുന്നത് സ്ഥിരം പരിപാടി. മോഷ്ടാവ് ആരാണെന്ന് കണ്ടുപിടിക്കുവാൻ സാധിക്കാതെ വന്നപ്പോഴും പള്ളി ഇതിനെക്കുറിച്ച് പലതവണ പറഞ്ഞപ്പോഴും മോഷ്ടാവ് പിന്തിരിയുവാൻ തയ്യാറായില്ല. അതുകൊണ്ട് ഇടവക ജനത്തിനു വേണ്ടി ഒരു ത്യാഗമ സഹനമായി അന്നു മുതൽ ചെരുപ്പ് ഉപേക്ഷിക്കുവാൻ അച്ഛൻ തീരുമാനിച്ചു. ഈ സംഭവം ഇടവക ജനങ്ങളിൽ വലിയൊരു വാർത്തയായതോടെ മോഷ്ടാവ് പിന്തിരിഞ്ഞ് മാനസാന്തരപ്പെട്ടു. പിന്നീട് ഇടവകയിൽ ഇതുവരെ ചെരുപ്പ് മോഷണം ഉണ്ടായിട്ടില്ല. ഇത്രയും കാലം ചെരുപ്പില്ലാതെ നടന്നതുകൊണ്ട് പല ആരോഗ്യ പ്രശ്നങ്ങളും തനിക്ക് മാറിക്കിട്ടിയെന്ന് ജെയ്സൺ അച്ഛൻ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു.
ഞാനെന്റെ ചെരുപ്പ് അഴിച്ചു വെച്ച് ഏഹ് നഗ്നപാതനായിട്ട് വഴിയിലൂടെ നടന്നപ്പോൾ എല്ലാവരും എന്നോട് ചോദ്യങ്ങൾ ചോദിക്കാനൊക്കെ തുടങ്ങി. പക്ഷെ അന്നു മുതൽ ഞാൻ അത്രയും കാലം അവിടെ ഇരുന്നിട്ടും ഒരാളുടെ ചെരുപ്പ് പോലും പിന്നീട് നഷ്ടപ്പെട്ടില്ല. ഇരുപത്തിയഞ്ച് വർഷമായിട്ട് എനിക്ക് അങ്ങനെ ഒരു അസുഖം ഉണ്ടായിട്ടില്ല. ഒരു നല്ല ഭാരമുള്ള പണികളെടുത്താലും എനിക്കൊരു ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാനായിട്ട് സാധിക്കും.
കേൾക്കുമ്പോൾ തമാശയാണെന്നൊക്കെ നമുക്ക് തോന്നാം. പക്ഷേ ദൈവത്തിനു വേണ്ടി, ദൈവജനത്തിനു വേണ്ടി ദൈവം നിയമിച്ച ദാസന്റെ മുറിയപ്പെട്ട ക്രിസ്തു സ്നേഹത്തിന്റെ ഉദാത്ത മാതൃകയാണ് ജെയ്സൺ അച്ഛൻ മൗനമായി ഇവിടെ നമുക്ക് മുന്നിൽ തെളിയിച്ചത്. ഇതൊരു മാതൃകയാവട്ടെ. നമുക്ക് കൈയടിക്കാം. ബഹുമാനപ്പെട്ട ജെയ്സൺ അച്ഛനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം.